പ്രിയമുള്ളവരെ, വലിയ ഒരു സാമൂഹ്യ പോരാട്ടത്തിനാണ് DYFI കുറച്ചു കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്കെതിരെ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി വലിയ ക്യാമ്പയിനുകളാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചെറിയ വീട്ടുമുറ്റ സദസ്സുകളിൽ തുടങ്ങി കലാകായിക മത്സരങ്ങൾ, അത്തരത്തിൽ ഒരുപാട് പരിപാടികൾ DYFI ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി DYFI Paruthur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന മാർച്ച് മാസം 16-ാം തീയതി കൊടിക്കുന്ന് സെന്ററിൽ വൈകുന്നേരം 4 മണിക്ക് ജനകീയ ചങ്ങല തീർക്കുകയാണ്. പള്ളിപ്പുറം കോപ്പറേറ്റീവ് ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ചങ്ങല ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തോളം നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ പരുതൂർ പഞ്ചായത്തിനകത്തെ സിനിമാ പ്രവർത്തകർ, നാടക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, കായിക താരങ്ങൾ, സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ള ജനങ്ങളെ ഇതിൽ പങ്കാളികളാക്കാനാണ് DYFI ഉദ്ദേശിച്ചിട്ടുള്ളത്. വലിയ പോരാട്ടത്തിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് ഈ വലിയൊരു ഉദ്യമത്തിന് തുടക്കമിടുകയാണ്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച മുതൽ DYFIയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സുകളും ചെറിയ രീതിയിലുള്ള കായിക മത്സരങ്ങളും ചെറിയ ചെറിയ യൂണിറ്റുകൾ, ചെറിയ ആളുകൾ തിങ്ങിക്കൂടുന്ന പ്രദേശങ്ങൾ, ഇവിടെയെല്ലാം വലിയ വലിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ DYFI തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് DYFIയുടെ പരുതൂർ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ പ്രവർത്തനത്തിന് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പിന്തുണ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ ആളുകളും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകണം.